ഭാരതം സ്വാതന്ത്ര്യം നേടിയ 1947 ഓഗസ്റ്റ് 15-ന് മുമ്പ് തന്നെ 12 ബസ്സുകളും ഒരു ജീപ്പും വാങ്ങിച്ച് ചരിത്രം സൃഷ്ടിച്ച ഒരു മഹാത്മാവ് നമ്മുടെ പ്രദേശത്ത് ജീവിച്ചിരുന്നു. വലിയ ആമുഖമില്ലാതെ തന്നെ ആ മഹാത്മാവിന്റെ പേര് പറയാം. ശ്രീ ശുഭാനന്ദ ഗുരുദേവനായിരുന്നു ആ മഹാൻ. ആത്മബോധോദയ സംഘം എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിന്നിരുന്ന വിഭാഗങ്ങളെ ഉന്നതിയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് വ്യവസായവും ആരംഭിക്കണമെന്ന ഉദാത്തമായ ആഗ്രഹമായിരുന്നു ആ മഹാനെ മോട്ടോർ വാഹന വ്യവസായത്തിലേക്ക് നയിച്ചത്. കൊല്ലവർഷം 1121 ചിങ്ങമാസം 8-ാം തീയതി 1945-ലായിരുന്നു കുട്ടമേരൂർ വീട്ടുകേരിയിൽ ശ്രീ ശുഭാനന്ദ ആദർശാശ്രമത്തിന് ശ്രീ കൊച്ചു കുഞ്ഞാശാരി കുറ്റിയടിച്ചത്. ആ സമയത്ത് തന്നെ സാമവർ മഹാസഭയുടെ നേതാക്കന്മാരായിരുന്ന PK Kumaran, PK Ramachandradas, Atmagopalan, Ayyappankutty എന്നിവർ ശുഭാനന്ദ ഗുരുദേവനെ സന്ദർശിച്ച് ഒരു വ്യവസായം ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇവർ തമ്മിലുള്ള ചർച്ചയുടെ ഭാഗമായി മോട്ടോർ വാഹന വ്യവസായം എന്ന ആശയത്തിലേക്ക് അവർ ഐക്യകണ്ഠേന എത്തിച്ചേർന്നു. ആദ്യഘട്ടത്തിൽ ഇവർക്ക് വേണ്ട സഹായവും പ്രേരണയും നൽകിയിരുന്നത് പ്രജാസഭ മെമ്പറായിരുന്ന ശ്രീ PK കുമാരനായിരുന്നു. ശ്രീ ശുഭാനന്ദ മോട്ടോർ സർവീസ് എന്ന പേരിൽ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി ശുഭാനന്ദ ഗുരുദേവൻ ആരംഭിച്ചു. 2 വണ്ടികളുള്ള പെർമിറ്റും കൂടാതെ 13 ലൈനിൽ 26 വണ്ടികൾ ഓടുന്നതിനുള്ള അനുവാദവും വാങ്ങാൻ സർക്കാരിലേക്ക് അപേക്ഷ കൊടുത്തു. ധാരാളം സാമ്പത്തിക, മാനസിക, ശാരീരിക പ്രതിസന്ധികളിൽ കൂടി കടന്നു പോരുന്നൊരു സമയമായിരുന്നു സ്വാമിക്ക് ആ കാലഘട്ടം. നിരവധിയായ വെല്ലുവിളികളും ആ സമയത്ത് നിലനിന്നിരുന്ന ജാതീയമായ പ്രശ്നങ്ങളും രാജഭരണത്തിൻ്റെതായ തടസ്സങ്ങളും നിമിത്തം ഗുരുദേവൻ ധാരാളം പ്രതിബന്ധങ്ങളെ തരണം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. 1162 ധനു 22-ന് 1947 ജനുവരി 9-ന് ബസ് വാങ്ങുന്ന ആവശ്യത്തിലേക്ക് മാധവദാസ്, കൗണടി മാധവൻ, കോയിപ്പുറത്ത് ഗോവിന്ദപിള്ള, ദിവാകരസ്വാമി, ഭജനമ്മ, ലക്ഷ്മിക്കുട്ടിയമ്മ എന്നിവരെ സ്വാമി മദ്രാസിലേക്ക് അയച്ചു. അവിടെ നിന്ന് 10 ബസ്സും ഒരു ജീപ്പും വാങ്ങി അവർ കൊല്ലത്തേക്ക് അയച്ചു. പെട്രോൾ പെർമിറ്റ് കിട്ടുന്നതിലുണ്ടായ കാലതാമസം നിമിത്തം കൊല്ലത്തു നിന്നും ആ വാഹനങ്ങൾ മാവേലിക്കരയിൽ എത്തിച്ചേർന്നതിന് കുറച്ചു ദിവസങ്ങളെടുത്തു. അതിനു മുമ്പ് തന്നെ കോട്ടയത്ത് നിന്നും എടുത്ത ഒരു വണ്ടിയും കരുനാഗപ്പള്ളിയിൽ നിന്നെടുത്ത മറ്റൊരു വണ്ടിയും ആശ്രമത്തിൽ എത്തിച്ചേർന്നിരുന്നു. ഉത്സവമായാണ് ആശ്രമവാസികളും ഭക്തജനങ്ങളും വണ്ടികളെ വരവേറ്റത്. ഈ വാർത്ത കേട്ടറിഞ്ഞ നാട്ടുകാരും ആകാംക്ഷഭരിതരായി എത്തിക്കൊണ്ടിരുന്നു. ഈ കാഴ്ചകൾ കണ്ട ഗുരുദേവന്റെ തിരുമുഖം സന്തോഷത്താൽ പ്രക്ഷോഭമാകുകയായിരുന്നു. ബസ് വാങ്ങിയെങ്കിലും സ്വാമിയെ വൻ ചതിക്കുഴിയിലേക്ക് നയിക്കാൻ ഇടയായ സാഹചര്യങ്ങളാണ് പിന്നീടുണ്ടായത്.